72 വയസ്സ്, 50 വർഷമായി ആ കസേര മാറിക്കൊടുത്തിട്ടില്ല. 2022 അപ്പാടെ തന്റേതാക്കിയാണ് അദ്ദേഹം ചിത്രങ്ങളുമായി പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചത്. 2023 മമ്മൂട്ടിയുടേതായിരുന്നു.
Unbelievable. Absolutely unbelievable.
വിശ്വസിച്ചേ പറ്റൂ.
ഇത് കര വേറെ മനെ.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ചൊറി വന്നിരിക്കുമ്പോഴാ ചെറുതണം കൊണ്ട് അടിക്കുന്നത്.
അല്ല, ചൊറിക്ക് നല്ല ബെസ്റ്റ് മരുന്ന് ഇറങ്ങിയിട്ടുണ്ട് ചേട്ടാ, ബിടെക്സ്.
2023 മമ്മൂട്ടിയുടേതായിരുന്നു.
ഓരോന്നിങ്ങനെ ഹരിച്ചും ഗുണിച്ചും കണക്ക് കൂട്ടി വരുമ്പോ
ഒരു കാര്യം ഞാൻ പറയാം.
നെക്സ്റ്റ് ടാർഗറ്റ് നിങ്ങളായിരിക്കും.
എന്താ? നീയും കൊടുക്കും.
സജിമോനെ, இந்த നമ്പർ 1 നമ്പർ 2 എല്ലാം പാപ്പ വിളയാട്ട്. He is the only one, the mega one.
അവന്റെ അടുത്ത പ്ലാൻ എന്തായിരിക്കും?
TURBO. അപ്പോ ഇതാണ് അടിവാരത്ത് വെച്ച കേട്ടിരുന്നു.
TURBO ജോസ്.
ആരാണ് അയാൾ? I mean, what is he?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
TURBO എന്ന് പറയുമ്പോഴത്തേക്കും ഒരു TURBO എഞ്ചിൻ പിടിപ്പിച്ച പോലത്തെ ഒരാൾ, എക്സ്ട്രാ പവർ ഉള്ള ഒരാൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പേര് ഇട്ടത്.
എന്ന് വെച്ചാൽ ഒരു നല്ല ഫീൽ സിനിമയ്ക്ക് മുമ്പ് വരുന്ന സ്മോക്കിംഗ് ആഡ് പോലെയാണ് അവൻ. കണ്ടന്റ് കറക്റ്റ് ആണെങ്കിലും വിഷ്വൽസ് വല്ലാത്ത ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും.
കണ്ടിട്ട് ആള് മോശക്കാരനൊന്നുമല്ല, ഇയാൾ തല്ലി വീഴ്ത്തുവോ?
തരികിടാന്ന് പറഞ്ഞ ഭൂലോക തരികിട, ജഗ ജില്ലി, കുടുംബം തറവാടാക്കുന്ന ടീമാ.
മറ്റേ ഞാൻ അടിച്ചാൽ താങ്ക മാട്ടേ, 4 മാസം തൂങ്ങ മാട്ടേ, അതുപോലെ എന്റെ ഒരൊറ്റ അടിക്ക് മമ്മൂട്ടി.
അങ്ങനത്തെ ഒരു ഓവർ the top action ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്.
ന്യൂട്ടൺസ് ഗ്രാവിറ്റിയിൽ ആപ്പിൾസ് താഴേക്ക് വീഴുമെങ്കിൽ ഗ്രാവിറ്റിയില് പീപ്പിൾസ് മേലേക്ക് പോവും.
TURBO ജോസിന്റെ
എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ കരുത്തുള്ള ഒരാൾ, അങ്ങനെ ഒരു നായകനെ നമ്മൾ അവതരിപ്പിക്കുകയാണ്.
പ്രതികളും മിടുക്കന്മാരാകുമ്പോ നമ്മളും മിടുമിടുക്കന്മാരാണ്ടേ, എല്ലാവരും പിടിക്കാൻ പറ്റും.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
അയാളൊരു വരവ് വരുമെന്റെ മത്തായിച്ച.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. അടി സക്കേ.
72-ാം വയസ്സിലും ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന തുടക്കക്കാരന്റെ ആവേശവും അഭിനിവേശവും അയാൾക്കുണ്ട്. കാരണം നിരന്തരം തന്നിലെ നടനെ പുതുക്കി പണിയാനും അനായാസം വേഷപ്പകർച്ച നടത്താനും ആ താരശരീരത്തിന് കഴിയുന്നുണ്ട്. കാത്തിരിക്കാം ആ ഭാവപകർച്ചകളുടെ ആവിഷ്കാരങ്ങൾക്കായി.